ബാലസംഘം CHERUPUZHA വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠന ക്ലാസ് സംഘടിപ്പിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന വിഷയത്തെക്കുറിച്ചാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ബാലസംഘം CHERUPUZHA വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠന ക്ലാസ് സംഘടിപ്പിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന വിഷയത്തെക്കുറിച്ചാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. ബാലസംഘം area secretary Sreehari, area committee അംഗം അഭിഷേക് എന്നിവർ ചേർന്നാണ് ക്ലാസ് എടുത്തത്.
അപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു എന്താണ് എ ഐ പോലുള്ള ഒരു ഉപകരണങ്ങളുണ്ട് പറഞ്ഞു. എ ഐ ഉപകരണ ഉപകരണങ്ങളുണ്ട് പറഞ്ഞു. ഇപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് രണ്ടു പേർക്കും ഒരു കുറച്ച് ടാസ്ക് തരുന്നുണ്ട്, അത് രണ്ടുപേരും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവൻ ഒരു മനുഷ്യനാണ്, സാധാ കുട്ടി. ഇവൻ എന്നാ മോൻ്റെ പേര്? നാഫൽ. ആ, ഇവൻ നാഫൽ എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് അന്നെ. ഏ അപ്പൊ ഇവള് അങ്ങനെയല്ല, ഇവളൊരു ഉപകരണമാണ്, എ ഐ നിർമ്മിച്ച ഉപകരണം. ചിരിക്കൊന്നും വേണ്ട, ഞാൻ അടുത്ത ആളെയും ആക്കും ഇതുപോലെ. എ ഐ ഉപകരണം. ഇപ്പൊ പോട്ട്, മോള് നിർമ്മിച്ച ഒരു എ ഐ ഉപകരണം. ഏ എന്താ മോളെ പേര്? ആ, മോള് നിർമ്മിച്ചൊരു എ ഐ ഉപകരണം. ഏ അപ്പൊ ഇവൻ മനുഷ്യൻ. അപ്പോൾ ഇവനിപ്പോ നേരത്തെ നേരത്തെ എന്ന് പറഞ്ഞു മഴ വരുന്നു പറഞ്ഞു അല്ലേ? മഴ വരുന്ന മഴക്കാറ് കണ്ട ഉടനെ എന്ത് പറയും? മോൻ മോൻ കുട എടുത്തു പറയും. അല്ലെ വീട്ടിൽ അമ്മ പറയും കുട എടുക്കണം, കുട എടുത്തു വരണം, മഴയാണ് പറയും. അപ്പോൾ ഇവിടെ എ എന്ന ഉപകരണം എന്ത് ചെയ്യും? മഴ വരുന്നുണ്ട് എന്ന് എത്രയോ മണിക്കൂറുകൾക്ക് മുമ്പേ ചിന്തിച്ചുകൊണ്ട് കുടയെടുത്തിട്ട് ഇറങ്ങിപ്പോകും അല്ലേ? നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി.
അനഘ പി അധ്യക്ഷത വഹിച്ചു. ശ്രീവജൻ സ്വാഗതം പറഞ്ഞു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.